ഇനി അമ്മയ്ക്ക് ഒരു മുടി.
അമ്മയ്ക്ക് ഞാൻ അമ്മ
ഒന്നും കൂടി കൊടുക്കും, ഒന്നും കൊടുക്കും, ഒന്നും കൂടി കൊടുക്കും. രണ്ടായിരത്തി പതിനെട്ട്
പതിനെട്ട് ഒക്ടോബറിൽ കല്യാണം കഴിഞ്ഞതാ ശരിക്കും.
ഒക്ടോബർ ഇരുപത്തി നാലിന് ഞങ്ങളെ കല്യാണം കഴിഞ്ഞു.
പക്ഷെ എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ അറേഞ്ച് മാരേജ്.
பேரன்பே காதல்.
உள்நோக்கி ஆடுகின்ற ஆடல் சதா ஆறா.
ഫസ്റ്റ് മീറ്റ് സ്കൂളിലാണ്, അത്തോളി ഹൈസ്കൂളില്, G V H S S Atholi.
പണ്ട് സ്കൂള്, അത്തോളി സ്കൂള്.
അവിടെ ഞാൻ വന്ന ദിവസം തന്നെ ഒരു നീല കളർ പാവാടയും വെള്ള ഷർട്ടും പിന്നെ രണ്ട് നീല റിബണൊക്കെ കുടുക്കിയിട്ട് ആകെ ഇത്തിരി പോകുന്ന മുടിയൊക്കെ ആയിട്ട് ഒരുത്തി ഇങ്ങനെ പോണുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നി.
എന്നിട്ട് എന്താ പെട്ടെന്ന് ബ്രോന് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ? പെട്ടെന്ന് സൗന്ദര്യ?
ആ സൗന്ദര്യം അന്ന് പിന്നെ പെട്ടെന്ന് മനസ്സൊന്നും അറിയില്ല.
ആ അതെ,
ആദ്യ ആദ്യത്തെ ആ സൗന്ദര്യം. പിന്നെ പത്താം ക്ലാസ്സിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇവള് തിരിച്ച് ഇഷ്ടാന്ന് പറയണത്. അതെനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു, കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
വെറുതെ ഇങ്ങനെ രാവിലെ എല്ലാ ദിവസവും വന്നിട്ട് ക്ലാസ്സിന്റെ മുന്നിൽ നിൽക്കും.
അതുകൊണ്ട് എനിക്ക് അറ്റൻഡൻസ് ഉണ്ട് ഇനി എല്ലാ അന്ന് അറ്റൻഡൻസ്
എല്ലാ ദിവസവും വന്നിട്ട് നിൽക്കും. ഞാൻ ഒരു ദിവസം അച്ഛൻ വരാതായപ്പോ ഞാൻ പിന്നെ പതുക്കെ അങ്ങോട്ട് പോയി നോക്കി, ലീവ് അച്ഛനാണോന്ന്. അങ്ങനെ അത് നോക്കാൻ പോയിട്ട് വേറൊരുത്തി പബ്ലിഷ് ചെയ്തായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടുപോയി.
പെട്ടുപോയി.
എന്താ പരിപാടി?
പേര് അറിയില്ല.
പേരറിയുന്നില്ല. അച്ഛന്റെ അമ്മേന്റെ മാരേജ് അല്ലേ?
முன்னறிவிப்பின்றி வரும் அதன் வருகையை இதயம் உறக்கச் சொல்லும். காதல், காதல் ஒரு நாள் உங்களையும் வந்தடையும். அதை அள்ளி அணைத்துக் கொள்ளுங்கள், அன்பாக பார்த்துக் கொள்ளுங்கள். காதல் தங்கும், காதல் தயங்கும், காதல் சிரிக்கும், காதல் இனிக்கும், காதல் கவிதைகள் வரையும். காதல்.
അച്ഛൻ്റെ അമ്മേന്റെ കല്യാണം സൂപ്പറായി പറയും.
അച്ഛനമ്മയുടെ കല്യാണം സൂപ്പർ.
ആ.
സൂപ്പർ.